Happy birthday to you.
Happy birthday.
മനസ്സിലായോ?
മനസ്സിലായി.
Hello guys, welcome back to my channel. ഇന്നിപ്പോ ഇതിന്റെ ബർത്ത്ഡേ വ്ലോഗ് ആണെങ്കിലും ഒരു കേക്ക് കട്ടിങ്ങും എല്ലാവരും ഒരുമിച്ച് അമ്പലത്തിൽ പോണതും ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു കുട്ടി സർപ്രൈസ് ബർത്ത്ഡേ ഗിഫ്റ്റും കിട്ടുന്നില്ല അല്ലാണ്ട് അഡീഷണൽ ഇപ്പോൾ ഇതിൽ എന്താണ് ഡേ ഇൻ my ലൈഫിലുള്ളത് അല്ലാതെ ഉള്ളത് എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ കുഞ്ഞായിരുന്ന സമയത്തൊന്നും ഈ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യണ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കോളേജിൽ പോയി തുടങ്ങിയ പിന്നെയാണ് ബർത്ത്ഡേക്ക് ഫ്രണ്ട്സ് എല്ലാം ചേർന്ന് കേക്ക് കട്ട് ചെയ്യണ പരിപാടിയൊക്കെ തുടങ്ങിയത്. എനിക്കിത് ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം കേട്ടോ ഇതിലൊന്നും തീരെ എക്സൈറ്റഡ് അല്ലാത്ത എൻ്റെ ഹസ്ബൻഡ് ഇതൊക്കെ എനിക്ക് സെറ്റ് ചെയ്ത് തന്നത്. കല്യാണം കഴിഞ്ഞ ആദ്യ വർഷമൊക്കെ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് എണീറ്റ് കേക്ക് കട്ട് ചെയ്യായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോണത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ ഗ്രാജുവലായിട്ട് പതുക്കെ പകൽ കട്ട് ചെയ്യാന്നുള്ള രീതിയിലേക്ക് ആക്കിയതാണ്. ഇത്തവണ ചേട്ടൻ എനിക്ക് ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റ് എനിക്ക് വിലമതിക്കാനാവാത്തതാണ്. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ സ്വപ്നമാണ്, എൻ്റെ പാഷനാണ്, എൻ്റെ ആഗ്രഹമാണ്. എനിക്കൊരിക്കലും നേടാൻ കഴിയില്ല എന്ന് വിചാരിച്ച എൻ്റെ സ്വപ്നമാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കണത്. പത്തിരുപത് വർഷമായിട്ട് മനസ്സിൽ കൊണ്ട് നടന്ന സ്വപ്നം ഇങ്ങനെ കൈവെള്ളയിലിരിക്കുമ്പോൾ ആരുടെ കണ്ണാന്ന് അറിഞ്ഞു പോവാത്തത് അല്ലേ? പിന്നെ നമ്മുടെ സ്ഥിരം കലാപരിപാടികളൊക്കെ തന്നെ. ഇന്ന് കുറച്ച് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അതൊക്കെ സെറ്റാക്കി നേരെ പോസ്റ്റ് ഓഫീസിലേക്ക് പോയി അത് ഡിസ്പാച്ച് ആക്കി. ഇന്നാണെങ്കിൽ കാലത്ത് മുതൽ നല്ല അടിച്ച് പൊളിച്ച് മഴയാണ് കേട്ടോ. അത് മാറണേ ഉണ്ടായിരുന്നില്ലേ, ചാറി ചാറി നിൽക്കുമായിരുന്നു. ഒന്നോർത്തിപ്പോൾ ഓരോ വർഷം എന്ത് സ്പീഡിലല്ലേ പോണേ. ഞങ്ങളങ്ങനെ ഇരുപതുകളുടെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നോണ്ടാണോ എന്നറിയില്ല, എൻ്റെ ബർത്ത്ഡേക്കെല്ലാം ഞാൻ ഭയങ്കരമായിട്ട് ഓവർ എക്സൈറ്റഡ് ആവാറുണ്ട്. ചില ആളുകളൊക്കെ പറയണേക്കാം അവരവരുടെ ബർത്ത്ഡേ ഒന്നും അറിയാറ് പോലും ഇല്ലാന്ന്. അതെങ്ങനെയാ അങ്ങനെ പറ്റുക? നമ്മളെ നമ്മളെക്കാൾ കൂടുതൽ ഈ ഭൂമിയിൽ ആർക്കെങ്കിലും സ്നേഹിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല കേട്ടോ. എനിക്ക് എന്നെ തന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് വേറെ എവിടുന്നാ കിട്ടുക? ഇന്ന് എനിക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറച്ച് മധുരമൊക്കെ ആയിട്ടാണ് ഇന്ന് സെന്ററിൽ പോയത്. ഒപ്പിട്ട് കഴിഞ്ഞ് നേരെ ചെന്ന് കുട്ടികൾക്ക് മധുരം കൊടുത്തു. അവരുടെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ നമ്മളുടെ സന്തോഷം ഒന്നുകൂടെ ലെവലപ്പ് ചെയ്യും കേട്ടോ. ഞാൻ കുട്ടിയായിരുന്ന സമയത്തുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അന്ന് ക്ലാസ്സിൽ ബർത്ത്ഡേ ഉള്ള കുട്ടി മാത്രമാവും കളർ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ചെല്ലുക. എന്നിട്ട് അസംബ്ലിക്ക് നമ്മൾ ആ ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ബാക്കി എല്ലാ കുട്ടികളും ഭയങ്കര കൗതുകത്തോടെ നമ്മളെ നോക്കും. അതൊരു വേറെ ലെവൽ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുക്കാൻ കോഫി ബൈറ്റിൻ്റെ മിഠായി വേണമെന്ന് പറഞ്ഞു. അച്ഛൻ വാങ്ങിച്ചിട്ട് വന്നിട്ട് എക്ലെയറിൻ്റെ ചോക്ലേറ്റ് ആണ്. എനിക്കത് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ നവദീപ്തിയുടെ മുമ്പിൽ കിടന്ന് കരഞ്ഞ് വിളിച്ച് അവസാനം അത് തന്നെ പിള്ളേർക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. അച്ഛൻ അതെങ്കിലും വാങ്ങിത്തന്നല്ലോ എന്ന് ചിന്തിക്കാനുള്ള വിശാല മനസ്സൊന്നും എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പാവം ഞാൻ. ഇന്ന് നമ്മുടെ സെൻട്രൽ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരുന്നേ.
അമ്മ എവിടെ പോണേ?
നമ്മളെ മുത്തുന്നത്
ആ മുത്തശ്ശൻ്റെ അടുത്താണ് പോണേ. എങ്ങനെയാ പോണേ? ഏ എങ്ങനെയാ പോണേ നമ്മള്? എങ്ങനെയാ പോണേ?
ഇന്ന് ഞാനൊന്ന് വീട്ടിൽ പോയിട്ടോ. സാധാരണ ബർത്ത്ഡേക്ക് ഇങ്ങനെ വീട്ടിൽ പോണ പതിവൊന്നുമില്ല. ഇന്നിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ലീവ് അടുപ്പിച്ച് കിട്ടിയപ്പോൾ അങ്ങോട്ട് പോകണമെന്നേ ഉള്ളൂ. കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് വണ്ടിയിൽ പോകാന്ന് പറഞ്ഞാൽ സാഹസികമായ ഒരു യാത്രയാണ്. ഇന്ന് അവൾ നല്ല മൂഡായതുകൊണ്ട് മാത്രം ഉമ്മയൊക്കെ തന്ന് പാട്ടൊക്കെ പാടി ഹാപ്പി ആയിട്ട് ഞങ്ങൾ വീടെത്തിട്ടോ.
എന്താ വേണ്ടത് അമ്മയ്ക്ക്? ഉം.
അച്ഛൻ മനസ്സിലായോ?
മനസ്സിലായി.
Happy birthday To you.
Thank you.
Thank you.
നമ്മൾ ഈ ലോകത്തിൻ്റെ ഏത് കോണിലേക്ക് യാത്ര ചെയ്താലും ഏറ്റവും മനോഹരമായ യാത്രകൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്കുള്ള തിരിച്ചുപോക്കാണ് എന്ന് പറയില്ലേ, അത് ഏറെക്കുറെ സത്യമാണ് കേട്ടോ. പക്ഷേ ഇപ്പം വീടെത്തിക്കഴിഞ്ഞാൽ നമ്മളേലും വി ഐ പി ട്രീറ്റ്മെൻറ്റ് കിട്ടണത് ഇയാൾക്കാണ് കേട്ടോ. അത് കാണുമ്പോൾ രസം ഇല്ലാണ്ടില്ല. പിന്നെ അമ്മ സെറ്റാക്കി വെച്ച നല്ല ചൂട് കോളിഫ്ലവർ ബജിയും ലൈറ്റായിട്ടൊരു ബിരിയാണിയും കഴിച്ച് ദിവസം അങ്ങനെ തീർന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.